Praise Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുവിൽ വന്ദനം. മോശയുടെ അമ്മാവിപ്പനായ ഇത്രോവിൻ്റെ നല്ല ചില ക്യാരക്ടറാണ് 2 ദിവസമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. പുറപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിലെ ഇത്രോവിൻ്റെ ഒത്തിരി ക്യാരക്ടർ നമുക്ക് കാണാൻ കഴിയും. ഇന്നും നമ്മൾ അതിനകത്ത് ചില കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് പോവാണ്. അതിൻ്റെ 9-ാമത്തെ വാക്യം, യഹോവ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിച്ചതിനാൽ അവർക്ക് ചെയ്ത എല്ലാ നന്മ നിമിത്തവും ഇത്രോ സന്തോഷിച്ചു. ഇത്രോ സന്തോഷിച്ചു. ഇന്നലെ ഞാനിത് തൊട്ടിരുന്നു, എങ്കിലും ഈ ക്യാരക്ടർ തന്നെ നമുക്ക് ഇന്നൊന്ന് ചിന്തിക്കാം. ഇത്രോ സന്തോഷിച്ചു. യഥാർത്ഥത്തിൽ ഇസ്രായേൽ മക്കൾ ഇവരുമായിട്ട് മിദ്യാനുമായിട്ടൊന്നും ഒരു വലിയ ബന്ധമൊന്നും ഇല്ലാത്തവരാ. മിദ്യാൻ ജാതികളാ. അതിനകത്തൊരു പുരോഹിതനായി ഇത്രോ. പക്ഷേ ദൈവം ചില കാര്യങ്ങൾ ചെയ്തെന്ന് മനസ്സിലായപ്പോൾ അതിനകത്ത് സന്തോഷിക്കാൻ ഇത്രോവിന് കഴിഞ്ഞു. പ്രിയ ദൈവമക്കളെ, അങ്ങനൊരു മനസ്സ് നമുക്കുണ്ടോ? എന്തുകൊണ്ടാ ഇത്രോ സന്തോഷിക്കാൻ ഇടയായി തീർന്നത്? വേറൊന്നുമല്ല, മോശ ദൈവം ചെയ്ത കാര്യങ്ങൾ വിവരിച്ച് പറഞ്ഞതുകൊണ്ടാണ്. നമ്മുടെ ഭവനത്തിനകത്ത് ഉള്ളതായപ്പോലും രക്തബന്ധങ്ങളോട് ദൈവം നമുക്ക് ചെയ്യുന്ന ചില കാര്യങ്ങൾ വിവരിച്ച് പറയാൻ കഴിയാറുണ്ടോ? എത്ര എത്ര വലിയ ഉപകാരങ്ങളാണ് ദൈവ പൈതലെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തത്. നമ്മുടെ സ്വന്തം കുടുംബത്തിനകത്തുള്ളവരോട് ചിലത് വിവരിച്ച് പറയാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് ഈ ദൂതിന് മുമ്പിൽ ഒന്ന് സമർപ്പിക്കാം. കർത്താവേ, അങ്ങ് ചെയ്ത് ചെറിയതാണെങ്കിൽ പോലും അത് ഞാൻ മറ്റുള്ളവരോട് പറയാൻ എന്നെ സമർപ്പിക്കുന്നപ്പാ. അങ്ങനെ പറയുമ്പോഴാ ദൈവനാമം മഹത്വപ്പെടുന്നതും നമ്മളൊരു ശുശ്രൂഷയായിട്ട് അത് വെളിപ്പെടുകയും ചെയ്യുന്നത്. നോക്കിയേ, ഇത്ര സന്തോഷിക്കുക. എനിക്ക് മോശയ്ക്കറിയാം, ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൈവനാമം മഹത്വപ്പെടുത്തേ ഉള്ളൂ, അവരംഗീകരിക്കും. ഹല്ലേലൂയ. ഇത്ര സന്തോഷിച്ചു. ആമേൻ. രണ്ടാമതായിട്ട് ഹല്ലേലൂയ, 10-ാമത്തെ വാക്യത്തിൽ ഇത്രോ പറഞ്ഞത് എന്തെന്നാൽ, നിങ്ങളെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് ഫറവോന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ച് മിസ്രയീമ്യരുടെ കൈക്കീഴിൽ ജനത്തെ വിടുവിച്ചിരിക്കുന്ന യഹോവ സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഒന്ന് സന്തോഷിച്ചു, രണ്ട് ദൈവത്തിന് സ്തുതി അർപ്പിക്കുകയാണ്. ഞാൻ ഇതൂത് പറയുമ്പോൾ ഇന്നലകളിൽ നിങ്ങൾ കടന്നുപോയ ചില പ്രയാസങ്ങൾ, ഇന്നലകളിൽ നിങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിച്ച ചില വിഷമങ്ങൾ, വരും ദിവസങ്ങളിൽ ദൈവ പൈതലെ അനേകർ ദൈവത്തെ സ്തുതിക്കാൻ അത് മുഖാന്തരമായിട്ട് മാറും. അനേകർ ദൈവത്തെ മഹത്വപ്പെടുത്താൻ അത് കാരണമായിട്ട് തീരും കേട്ടോ. നീ ഒറ്റപ്പെട്ട അനുഭവങ്ങൾ, നീ വേദനപ്പെട്ട അനുഭവങ്ങൾ, ജീവിതത്തിലെ പല മേഖലകളിലും തിരസ്കരിക്കപ്പെട്ട മണ്ഡലങ്ങൾ, ആര് കാണാതെ ആമേൻ ഹാലലി മുഖം ഹാലലി തലയണിയോടൊക്കെ ചേർത്ത് അമർത്തി ഏങ്ങി ഏങ്ങി കരഞ്ഞ സന്ദർഭങ്ങൾ. പ്രിയ ദൈവ പൈതലേ, അനേകർ ദൈവത്തെ സ്തുതിക്കാൻ, നിങ്ങളുടെ രക്തബന്ധങ്ങൾ തന്നെ കർത്താവിനെ സ്തുതിക്കാൻ അത് മുഖാന്തരമായിട്ട് മാറാൻ പോകുകയാണ്. വിശ്വസിക്കാമോ? മിദ്യാനിലെ പുരോഹിതനായിരിക്കുന്ന ഇത്രോ ജീവനുള്ള ദൈവത്തെ സ്തുതിക്കാൻ സാധാരണ ചെയ്യാറില്ല. പക്ഷേ ദൈവമാണിത് ചെയ്തതെന്നും തൻ്റെ ജനത്തെ വിടുവിച്ചത് ദൈവമാണെന്നും മനസ്സിലാക്കി ഇത്രോ അവൻ മനസ്സ് കഠിനപ്പെട്ടില്ല, ബലം പിടിച്ചില്ല. അവൻ എന്ത് ചെയ്തു? ദൈവത്തെ സ്തുതിക്കാനായിട്ട് മുഖാന്തരമാക്കി മാറ്റി. മാത്രമല്ല, ആമേ, 11-ാം വാക്യം, യഹോവ സകല ദേവന്മാരിലും വലിയവനെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. അതെ, ഇവരോട് അവർ അഹങ്കരിച്ച കാര്യത്തിൽ തന്നെ. എന്തോ അതിൻ്റെ അർത്ഥം? ഫറവോന് ഒത്തിരി ദേവന്മാരുണ്ടായിരുന്നില്ലേ? പിശാചിന് ശക്തിയുണ്ട് കേട്ടോ. പക്ഷേ സകല ദേവന്മാരിലും ഞാൻ നിങ്ങളും ആരാധിക്കുന്ന ദൈവമാണ് വലിയവനെന്ന് ആരാ പറയുന്നേ? മിദ്യാനിലൊരു പുരോഹിതൻ പറയുകയാ. യെസ്, ഞാൻ ഈ ദൂത് പറയുമ്പോൾ കഠിനമായ ചില ശോധനയുടെ അനുഭവങ്ങളിലൂടെ പോകുന്നവരെ നിങ്ങളോടാ കർത്താവ് ഈ സന്ദേശം പറയുന്നത്. നീ അഭിമുഖീകരിക്കുന്ന വിഷമങ്ങളുണ്ടല്ലോ, നീ കടന്നു പോകുന്ന പ്രയാസങ്ങളുണ്ടല്ലോ, ദൈവ പൈതലേ, വരും ദിവസങ്ങളിൽ നീ ആരാധിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്ന് ചില ജാതികൾ വിളിച്ചു പറയത്തക്ക വിധത്തിൽ ഒരു ദൈവ നന്മ ഈ നാളുകളിൽ വെളിപ്പെടാൻ പോവുക. ആ ദൈവകരങ്ങളിൽ വീണ്ടും നമുക്ക് ഏൽപ്പിക്കും. നാളെയും ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ചിന്തിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ നല്ല പിതാവേ, എത്ര അനുഗ്രഹിക്കപ്പെട്ട ദൂത നീ ഞങ്ങൾക്ക് തന്നത്. ഹല്ലേലൂയ. ചിലത് വിവരിച്ച് പറയാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. സന്തോഷിക്കുന്നൊരു ഹൃദയം ഞങ്ങൾക്ക് തരണമേ. മരുമക്കൾ ചില നല്ല കാര്യങ്ങൾ പറയുമ്പോൾ സന്തോഷിക്കുന്ന നല്ല അമ്മാവിയമ്മയായി മാറുവാൻ, നല്ല അമ്മായിയപ്പനായി മാറുവാൻ ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തർക്കും ഉണ്ടാകണമേ. അമ്മാവിയപ്പൻ ഹാലലിയ സ്നേഹത്തോടെ കടന്നു വരുമ്പോൾ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന മരുമകനല്ല, നല്ല മകനായിട്ട് മാറാൻ, നല്ല മകളായിട്ട് മാറാൻ ഈ സന്ദേശം കേൾക്കുന്ന കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും കർത്താവ് സഹായിക്കണമേ. മഹത്വം, ബഹുമാനം, പുകഴ്ച അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.